ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടി വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ തയ്യാറാക്കുന്നത്. കറി പോലും വേണ്ട കേട്ടോ, ഇത് ഇതുപോലെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ടെടുക്കുന്നത്. 250 ml ഒരു കപ്പിനാണ് ഞാൻ ഇട്ടെടുക്കുന്നത്. ഇനി ഇതിലോട്ട് ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും കൂടെ ഇട്ടുകൊടുക്കാം. അപ്പോൾ തൊലി കളഞ്ഞ് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 1.25 കപ്പ് വെള്ളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചെടുക്കാം. ഇനി നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളമോട് ഒഴിച്ചിട്ട് ഒന്ന് ചുഴറ്റി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒരു കപ്പ് ഗോതമ്പ് പൊടിക്ക് 1.5 കപ്പ് വെള്ളം ആവശ്യം വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഈ ഒരു പരുവത്തിലായിരിക്കണം കേട്ടോ മാവ്, ഇത്ര ലൂസിലായിരിക്കണം. ഇനി മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ചെറുതായിട്ടിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഒരു തണ്ട് മല്ലിയിലയും കൂടെ ഇട്ടുകൊടുക്കാം. ഇനി നല്ലൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഇട്ടുകൊടുക്കാം. മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ 1 മിനിറ്റ് സമയം ഒന്ന് മൂടി വെക്കാം.
അപ്പോൾ അതാ 1 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. ഒരു ഭാഗം നന്നായിട്ട് തന്നെ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഓയിൽ ഒഴിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പുതിയ കൂട്ടുകാർ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്യണേ. അപ്പോൾ ഇതാ രണ്ട് ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്ക് പാനിൽ നിന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കിയ നല്ല അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ പുതിയ വിഭവമായി വീണ്ടും വരാം. Okay, thank.